ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളൊരു വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. 60 സൈസിൽ കഫ്താനായിരുന്നു, XXL വരെ പോകും. അപ്പോൾ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി നമ്മൾ കാണിക്കണത് 60 സൈസിലേക്ക്. ശാലുവോ, ആ ടാപ്പ് ഒന്ന് അവിടെ നിന്ന് എടുത്തു തരുമോ? ഞാൻ തന്നെ എടുത്തു വരാം. അപ്പോൾ 60 ലെങ്ത്തിൽ വരുന്ന കോട്ടൺ, നല്ല കോട്ടൺ മാക്സികളാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് വരുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ ചെസ്റ്റ് ഒന്ന് അളന്നാട്ടിക്ക. ഈ അളവെടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ 60-ല് വരുന്നത്. പ്രിന്റ് കണ്ടോളൂ കേട്ടോ. 400 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ അതൊന്ന് അളന്ന് വരാം കേട്ടോ. അപ്പോൾ 26 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. 26 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. സ്ലീവും അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ. അതേട്ടോ, മുക്കാൽ സ്ലീവും വരുന്നുണ്ട്. 60 ലെങ്ത്തും വരുന്നുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതിന്റെ പ്രിന്റ് കണ്ടല്ലോ, ഇങ്ങനെ കേട്ടോ. പ്രിന്റ് കണ്ടല്ലോ, ഇങ്ങനെയാണ്. കുറച്ചു നേരം അവിടെ നിൽക്കിച്ചല്ലോ, ഞങ്ങളും വന്നിട്ട് റെഡിയാക്കാം. അപ്പോൾ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടല്ലേ, അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, ഒരു ഗ്രീൻ കേട്ടോ. നല്ല അടിപൊളി എംബ്രോയിഡറി നെക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ സിബ് വരുന്നുണ്ട്. സിബ് ഇതുവരെ വരുന്നുണ്ട് കേട്ടോ. അതാട്ടോ സിബ് വരുന്നത്. സ്ലീവും നല്ല സ്ലീവാണ്, നല്ല അത്യാവശ്യം സ്ലീവ് വരുന്നത്. സ്ലീവിന് ഇങ്ങനെ ഒരു ചെറിയൊരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലേ, 52 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കോട്ടൺ ആണ് കേട്ടോ. അടുത്തതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. കണ്ടില്ലേ, അടിപൊളി ഒരു പീകോക്ക് കളറ്. ഇതിന് മുന്നിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു നെക്ക് കാണാത്ത മാതിരി കണ്ടില്ലേ, എന്താടോ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ റേറ്റ് വരുന്നത് 400 രൂപയാണ്, പ്ലസ് ഷിപ്പിങ്ങും വരും കേട്ടോ. അപ്പൊ ഒരു നൈറ്റ് എടുക്കുമ്പോൾ എന്തായാലും നമ്മൾ പോസ്റ്റ് ആണെങ്കിൽ 40 രൂപ വരും. DTDC ആണെങ്കിൽ ഒരു നൈറ്റ് എടുക്കുകയാണെങ്കിലും 3 നൈറ്റ് എടുക്കുകയാണെങ്കിലും 60 രൂപ കേട്ടോ. പക്ഷെ നിങ്ങൾ അവരെ ഓഫീസിൽ പോയിട്ട് സാധനം കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഒരു നൈറ്റി 2 നൈറ്റി ഒരു 5 കിലോ വരെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. 5 കിലോനാ ചില സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കണില്ല, എന്നാലും ചില സ്ഥലത്തൊക്കെ എത്തിച്ചു തരും. അപ്പോൾ അതാണ്. അപ്പോൾ നോക്കി, അടിപൊളി കളറാണ്, അടിപൊളി ഡിസൈനാണ്. ചെറിയ എന്നാൽ വലിയ ഓവറും ഇല്ല, എന്നാൽ ഫുൾ ഡിസൈന് കാര്യങ്ങളുണ്ടേനും. അപ്പോൾ ഇത് ഷോൾ നൈറ്റി അല്ല കേട്ടോ, ഇത് വെറും പ്ലെയിൻ ഷോൾ ഇല്ലാത്ത നൈറ്റാണ്. പ്ലെയിൻ അറിയുമ്പോൾ പിന്നെ മറ്റേ പ്ലെയിൻ നൈറ്റി ഉണ്ടോ ചോദിച്ചു വരും. നമ്മൾ ചെറിയൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ആ 60-ൽ പ്ലെയിൻ ഉണ്ടോ ചോദിച്ചു വരുമ്പോൾ നമ്മൾ കൊടുക്കണ്ടേ.
അപ്പൊ അടുത്തൊരു ഡിസൈൻ കണ്ടില്ലേ? അടുത്തൊരു ഡിസൈൻ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതാണ് നമ്മളെല്ലാ ഡിസൈനിലും വേണമല്ലോ ഇട്ട് ഇട്ട് നടക്കുക. ശരിക്കും ഇങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്. അവിടെ ചെറിയൊരു ഇതുള്ളത് കാരണം ആ ലൈറ്റിന്റെ മറവ് കൊണ്ടാന്ന് തോന്നുന്നു കളർ ചേഞ്ചിങ് വരുന്നുണ്ട്. അപ്പൊ 52 ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. 52 ആണ്. 52 തന്നെ ഹിപ്പ് സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ 60-ല് ഇന്ന ജംബോ വേണ്ടേനും ഇന്ന ജംബോന്റെ താഴത്തേക്ക് വേണേനും എന്നുള്ളവർക്കുണ്ടല്ലോ ഇതാട്ടോ, ഇതൊക്കെ പറ്റും. XXL ആണ്, XXL സൈസാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. സോറി, അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. കണ്ടല്ലേ, ഇങ്ങനെ കാണിച്ചത് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളതിലൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തോളും. ഇനി പെരുന്നാൾക്കൊക്കെ 60-ല് മോഡൽ കിട്ടിയില്ല, ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ പെരുന്നാളിന്റെ ആ സമയമാകുമ്പോൾ പാർസൽ ഇപ്പൊ തന്നെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇന്നെടുത്തടാ, ആ ഇന്നെടുത്തു. ഇന്ന് കുറച്ച് കുറച്ച് മതി കുറച്ച് മതി കുറച്ച് മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വെള്ളിയാഴ്ചയിലായിരുന്നു, അവിടെ കൊണ്ടുപോയിട്ട് കൊണ്ട് പോന്നു. ഇനി ഇന്ന് അടിച്ചിട്ടില്ലെങ്കിൽ നാളെ അടിച്ചോളും. ചില സ്ഥലത്ത് നമുക്ക് കൊണ്ടുപോയിട്ട് പോരാൻ പറ്റുള്ളൂ. കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ അടിച്ചു തരും. ചില സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പോരാൻ പറ്റില്ല, അവിടെ നിന്ന് നിന്ന് കാവല് നിന്ന് അടിച്ചിട്ട് വാങ്ങിയിട്ട് പോരേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് പറയണത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ 60ഒക്കെ ആദ്യം തന്നെ കാണിച്ചു തരുന്നത്. 60 ജമ്പൊക്കെ ഫസ്റ്റ് കാണിച്ചു തരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് കണ്ടില്ലേ, ഈ ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഒരു പ്രിന്റ്. അടുത്തേക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ 400 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരിക. 400 plus shipping. അപ്പോൾ 440 വരും ഒരു നൈറ്റ് എടുക്കുകയാണെങ്കിൽ. 500 ഗ്രാമിന്റെ മുകളിൽ പോയാൽ 62 രൂപ വരും. പക്ഷെ നമ്മൾ 60 തന്നെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതുവരെ നമ്മൾ ആ ഡ്രസ്സ് സെയിലാക്കിയതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഏത് ആ വൈറ്റ്, ബ്ലാക്ക്, ബ്ലൂ ഇത്. പക്ഷെ ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയ സമയത്ത് ഒരു നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ചെറിയ സൈസും കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. നമുക്ക് എല്ലാം കൂടി നമുക്ക് ഷോപ്പിൽ ഒരാൾ കറക്റ്റ് നിൽക്കാണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് കാര്യമുള്ളൂ. പക്ഷെ ഷോപ്പിലും എല്ലാം മാനേജ് ചെയ്യേണ്ടതുകൊണ്ടാണ് നമുക്ക് ഇതെന്താ വെച്ചാൽ, അല്ലെങ്കിൽ ഓരോ പിന്നിൽ ഹസ്ബൻഡ് ഉണ്ടാകും, അല്ലെങ്കിൽ ആങ്ങളമാരുണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാകും. പക്ഷെ ഇതെല്ലാം ഞാൻ തന്നെ നടക്കണമല്ലോ. അപ്പോൾ ഒരുപാട് ടെൻഷനാണ്. കണ്ടല്ലേ, ഇത് മെറ്റീരിയൽ ഒരാൾ ഇവിടുന്ന് കൊണ്ടുവരണം, ഡിസൈനിങ് വേറെ എടുത്ത് കൊടുക്കണം, പിന്നെ അങ്ങനെ അങ്ങനെ ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് ചിലത്. ഇനി ഒരു പുതിയൊരു ഐറ്റം വരാനുണ്ട്, അതിപ്പോൾ പറയില്ല. അത് ചിലപ്പോൾ ഒരു 4 ദിവസം കൊണ്ട് വരുമായിരിക്കും. അത് നമ്മൾ ഡിസൈൻ കാണിച്ച് കൊടുത്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അത്. ആദ്യം സിമ്പിളാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ എപ്പോഴും നമ്മളെ വീഡിയോ എന്ത് ചെയ്യുക, കാണുക. ഇനി ഹെഡിങ്ങിൽ ഏതാ വെച്ചാൽ ഞാൻ അതാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് തരുന്നത്. അതാണ് 56 വാണ്ടോല് മാത്രം 56 കണ്ടോട്ടെ, 60 വാണ്ടോല് മാത്രം 60 കണ്ടോട്ടെ, ജംബോ കാണുന്നോല് മാത്രം ജംബോ കണ്ടോട്ടെ. അപ്പൊ മാക്സിന്റെ ഡിസൈൻ നിങ്ങൾ നോക്കിയത് മനസ്സിലായില്ലേ? മാക്സിന്റെ ഡിസൈൻ മാറിയിരുന്നു കേട്ടോ. ഇത് നമ്മളെ മംഗോളി ടിഷ്യൂ മോഡൽ പണ്ട് ചുരിദാറുണ്ടായിരുന്നില്ലേ, ആ ഒരു ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഇത് പിന്നെ എൻ്റെ ഞാനിന്ന് ഇട്ട കളറ് ഡ്രസ്സ് ഏകദേശം ഇങ്ങനെയല്ലേ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ അപ്ലോഡാക്കാൻ ഇപ്പം തന്നെ അപ്ലോഡാക്കട്ടെ വിചാരിച്ച് നോക്കുമ്പോൾ വീഡിയോസിൽ ബാക്കി അപ്ലോഡായിട്ടില്ല, എടുത്തിട്ടില്ല. അപ്പോൾ ഫോൺ എപ്പോഴോ ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഒരു കളറ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരു ഡിസൈന് വരുന്ന ഇതാണ്. പിന്നെ അടുത്തൊരു ഡിസൈന് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഡിസൈന് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഡിസൈന് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൽ എല്ലാ ഡിസൈനുകളും കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി റയോൺ മാക്സിലാണ് കേട്ടോ കാണിക്കാനുള്ളത്. അൽഫൈൻ റയോൺ, അത് റയോണാണ്. അപ്പോൾ ഒരു പ്രിന്റ് ഇതാക്കണം. ഇത് 430 റേറ്റ് വരുന്നത് കേട്ടോ. ഇത് 430. അപ്പോൾ ഇതിലുള്ള കളറുകൾ ഞാൻ കാണിച്ചു തരാം. ഇനി അതിൻ്റെ കൂടെ ആർക്കെങ്കിലും ഈ ഒരു പ്രിന്റിൽ വേണമെങ്കിൽ ഇതും കൂടി എടുത്തോളൂ കേട്ടോ. അപ്പോൾ 60 ലെങ്ത് വരുന്നത് കേട്ടോ. പക്ഷേ മെറ്റീരിയൽ കോട്ടൺ അല്ല, റയോൺ ആണ്. ഇപ്പം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ആക്കുന്നുണ്ട്. നമ്മൾ എന്താണ് ഒഴിവിനനുസരിച്ചിട്ട് വന്നിട്ട് എന്തായാലും നിങ്ങളെ മെസ്സേജിന് റിപ്ലൈ തരും. അപ്പോൾ അടുത്ത ഒരു കളറ് ഇതാണ്, ഇതാട്ടോ. ഇതിൻ്റെ തന്നെ ജംബോയും വന്നിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാണ്. അപ്പോൾ അടുത്തൊരു ഡിസൈൻ ഇതാണ് കേട്ടോ. അടുത്തൊരു ഡിസൈൻ ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഇതൊക്കെ റയോണാണ് കേട്ടോ. ഇതിൽ അൽഫൈനാണ്. അപ്പൊ 430 റേറ്റ് വരുന്നത്. ഇതാട്ടോ.
ഇത്. അപ്പോൾ ഇത്രയും കളറുകളാണ് നമ്മളെ അടുത്ത് ഇപ്പോൾ മാക്സി സ്റ്റോക്ക് ഉള്ളത്. ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ മോഡലുകളൊക്കെ വരും എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട്.